കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരിക. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂക്കും വിളിയും കേൾക്കുന്നുണ്ട്, രക്ഷിക്കണേ രക്ഷിക്കണേ. എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല, ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല. ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൻ്റെ കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു, കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറ് മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിന്ന് കൽപ്പറ്റിന്ന് അറിയില്ല, അതിൻ്റെ ആൾക്കാർ വന്നു.
അപ്പം ഈ ആന ഉണ്ട്, അപ്പൊ ആന അവിടെ തന്നെ.
ആന ഞങ്ങളടുത്തുനിന്ന് മാറിയിട്ടില്ല, ആന അവിടെ തന്നെ നിൽക്കുക. ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ ആറ് മണിയായപ്പം എല്ലാ കാപ്പിക്കാട്ടിൻ്റെ, കാപ്പിക്കാടാണ് വനം, കാപ്പിക്കാടാ, അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി.
അപ്പം ഈ പുലരും വരെ ആ ആനന്റെ കൂ- കൂടെ ആ താഴത്ത് കിടക്കുകയായിരുന്നു. ഒ- ഒരു ആനയുണ്ടായിരുന്നുള്ളൂ, മൂന്ന് ആനകളുണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം അതിൽ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിൻ്റെ കവുങ്ങുകൾ തിന്നുണ്ട്. ഈ ഒരു ആന അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ഞങ്ങളങ്ങനെ അതിൻ്റെ കൂട്ടത്തുനിന്ന് തള്ളിനെയും കുട്ടിനെയും കൂടി വന്ന് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു വീട്, വീടൊന്നും എനിക്ക് ഓർമ്മയില്ല, അറിയൂല, അപ്പുറം ഇപ്പുറം കടലല്ലേ, ഒന്നും അറിയുന്നില്ല.
ഇതാണ്ടോ നമ്മളെ അജ്മലും മുഫീദൊക്കെ ഉണ്ട്. ഇവിടെ തോണി പറഞ്ഞാണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ നിൽക്കാണ്.
ആ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തവരിട്ട് തന്നു എനിക്ക്, കുട്ടിക്ക് മാറ്റി കൊടു അവൾക്ക് മാറ്റി കൊടുത്തു ഒക്കെ തുടച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സും ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീൻ്റെ അവിടെ, ചൂരൽമല പള്ളീൻ്റെ അവിടേക്ക് വന്നു.
ട്യൂബ് കൊണ്ട് ഭയങ്കര കുത്തൊഴുക്കുള്ള പുഴയിലാണ്. ഏഹ് ട്യൂബ് കൊണ്ട് ഇറങ്ങാൻ നിൽക്കാണ്. നമ്മളെ പൂക്കട്ടണ്ണ കടവ് കഴിഞ്ഞിട്ട് താഴത്താണ്.
എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ ആൾക്കാർ വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
Yes, ये जाने दो, जाने दो, जाने दो, जाने दो, जाने दो। गुड, शाबाश, जाने दो, जाने दो, जाने दो, जाने दो, जाने दो।
അതുപോലെ നിങ്ങളെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ നാട്ടുകാർ, നിങ്ങളെ അയൽവാസികളിലൊക്കെ എത്തിച്ച് നിങ്ങളെ കയ്യിലുള്ള മുഴുവൻ സംഭവങ്ങളും സാധനങ്ങളും, എന്ത് ഡ്രസ്സായിക്കോട്ടെ, സാധനങ്ങളായിക്കോട്ടെ, അതുപോലെ എന്താണെങ്കിലും നിങ്ങൾ എന്താ അവരുടെ ഇപ്പോൾ ഈ കുടുങ്ങിക്കിടക്കുന്ന വസ്ത്രങ്ങളും സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അതേപോലെ നമ്മുടെ വയനാടിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരിലേക്കൊക്കെ നിങ്ങളുടെ സഹായം എത്തണം. ഇനി നിങ്ങളെ കയ്യിലൊന്നും കൊടുക്കാനില്ലെങ്കിൽ ഈ സന്ദേശം, ഈ ഈ ഒരു മെസ്സേജ് നിങ്ങളെ കൂടെ പുറപ്പിന് നിങ്ങളെ കൂടെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുത്ത് മുഴുവൻ ആളുകളും ഇതിൽ പങ്കാളികളാകണം. വേണ്ടുന്ന നിങ്ങളുടെ മനസ്സുകൊണ്ട്, നിങ്ങളുടെ ശരീരം കൊണ്ട്, നിങ്ങളുടെ സാമ്പത്തികം കൊണ്ടൊക്കെ നിങ്ങൾ സഹായിക്കണമെന്ന് മാത്രം ഉണർത്തി നിർത്തുന്നു. നിങ്ങൾക്ക് കൂടുതൽ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വിളിക്കാം. തൊണ്ണൂറ്റാറ് അമ്പത്താറ് പൂജ്യം പതിനെട്ട് ഒമ്പത് നാല് നാല് എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് നമുക്ക് പറ്റുന്ന സഹായങ്ങൾ നമുക്ക് അവിടെ എത്തി.